വീടില്ലാത്ത നാനൂറോളം കുടുംബങ്ങൾക്ക് സമാധാനത്തോടെ തലചായ്ക്കാൻ ഇടമൊരുക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ഫോർട്ട് കൊച്ചി തുരുത്തി കോളനിയിലെ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്കാണ് നരേന്ദ്രമോദി സർക്കാരിലൂടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റ് വായിക്കാം. നന്ദി മോദി, വീടില്ലാത്ത നാനൂറോളം കുടുംബങ്ങൾക്ക് സമാധാനത്തോടെ തലചായ്ക്കാൻ ഇടമൊരുക്കിയതിന്. ഫോർട്ട് കൊച്ചി തുരുത്തി കോളനിയിലെ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കുടുംബങ്ങൾക്കാണ് നരേന്ദ്രമോദി സർക്കാരിലൂടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായത്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽപ്പെടുത്തിയാണ് ഈ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ വീടിനായുള്ള ഫണ്ട് അനുവദിച്ചത്. ആകെ ചെലവിന്റെ അൻപത് ശതമാനവും കേന്ദ്ര സർക്കാർ അനുവദിച്ചപ്പോൾ മുപ്പത് ശതമാനം മാത്രമാണ് സംസ്ഥാന സർക്കാരിന്റെ വിഹിതം വന്നത്. ഇരുപത് ശതമാനം കൊച്ചി കോർപ്പറേഷനും ചിലവാക്കി. യാഥാർത്ഥ്യം ഇതായിരിക്കെ പദ്ധതിയുടെ ക്രെഡിറ്റ് അവകാശപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാരും കോർപ്പറേഷനും. വീടില്ലാത്ത പാവപ്പെട്ടവർക്കായി പ്രധാനമന്ത്രി ആവാസ് യോജനയടക്കം ഒട്ടേറെ പദ്ധതികളാണ് നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കുന്നത്. രാജ്യത്തുടനീളം ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്കാണ് ഇതിലൂടെ തലചായ്ക്കാൻ ഇടമൊരുങ്ങിയത്. എന്നാൽ കേന്ദ്ര പദ്ധതികൾ കേരളത്തിലുള്ളവർക്ക് നിഷേധിച്ചും പേര് മാറ്റി നടപ്പാക്കിയും ജനങ്ങളെ കബളിപ്പിക്കുക മാത്രമാണ് സംസ്ഥാന സർക്കാർ ചെയ്തിട്ടുള്ളത്. അവരാണ് ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലെ പദ്ധതിയുടെയും ക്രെഡിറ്റ് അടിച്ചുമാറ്റാൻ എത്തിയിരിക്കുന്നത്. ജനങ്ങളിത് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. മാറാത്തത് ഇനിയും മാറും എന്നെഴുതിയാണ് അദ്ദേഹം തന്റെ പോസ്റ്റ് അവസാനിപ്പിച്ചത്. ഈ പോസ്റ്റിന് താഴെ നിരവധി കമന്റുകളാണ് വന്നിരിക്കുന്നത്. കേന്ദ്രം ചെയ്യുന്ന പദ്ധതികൾക്കെല്ലാം കേരളം ക്രെഡിറ്റ് അടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേന്ദ്രത്തിൽ നിന്നും പല പദ്ധതികളും ആവിഷ്കരിക്കുകയും അതിനായി ഫണ്ട് അനുവദിക്കുകയും ചെയ്യുമ്പോൾ അതിൽ നിന്നും പോക്കറ്റ് നിറയ്ക്കുന്ന രാഷ്ട്രീയ നേതാക്കളാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്നതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. അതേസമയം കൊച്ചി ബാംഗ്ലൂർ വ്യാവസായിക ഇടനാഴിയുടെ ആദ്യ നോഡായ പാലക്കാട് സ്മാർട്ട് സിറ്റിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിലുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം രാജ്യത്താകെ അനുവദിക്കപ്പെട്ട പന്ത്രണ്ട് വ്യാവസായിക ഇടനാഴി സ്മാർട്ട് സിറ്റി പദ്ധതികളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നത് ആദ്യ സംസ്ഥാനമാണ് കേരളം. ജി എസ് ടി ഉൾപ്പെടെ ആയിരത്തി മുന്നൂറ്റി പതിനാറ് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയ്ക്കാണ് കരാർ ഒപ്പിട്ടത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടനെ ആരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ആകെ മൂവായിരത്തി അറുന്നൂറ് കോടിയോളം രൂപ ചിലവ് കണക്കാക്കിയിട്ടുള്ള പദ്ധതിയാണ് പാലക്കാട് സ്മാർട്ട് സിറ്റി. ഭൂമി ഏറ്റെടുക്കുന്നതിനായി രണ്ട് വർഷം മുൻപ് തന്നെ കിഫ്ബി വഴി സംസ്ഥാന സർക്കാർ ആയിരത്തി നാനൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപ ചിലവിട്ടിരുന്നു. ആയിരത്തി നാനൂറ്റി അൻപത് ഏക്കർ ഭൂമിയാണ് ഇതിനോടകം ഏറ്റെടുത്തിട്ടുള്ളത്. ചെന്നൈ ബാംഗ്ലൂർ വ്യാവസായിക ഇടനാഴി കൊച്ചിയിലേക്കും നീട്ടി. കൊച്ചി ബാംഗ്ലൂർ വ്യാവസായിക ഇടനാഴി നിർമ്മിക്കാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിലാണ് തീരുമാനിച്ചത്. സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും പങ്കാളിത്തമുള്ളതാണ് പദ്ധതിയെന്നും വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ജൂണിൽ മന്ത്രി പി രാജീവ് കേന്ദ്ര വ്യവസായ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലിനെ സന്ദർശിച്ച് വ്യാവസായിക ഇടനാഴിക്കുള്ള അംഗീകാരം ലഭ്യമാക്കണമെന്നാവശ്യപ്പെടുകയും സംസ്ഥാനം പൂർത്തിയാക്കിയ നടപടിക്രമങ്ങളെപ്പറ്റി ബോധ്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്തുതന്നെയായാലും കേന്ദ്ര ഫണ്ടിൽ നിന്നുള്ള കേരളത്തിന്റെ കൈയിട്ടുവാരൽ അവസാനിപ്പിക്കണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. News desk Karma News.